ഇതുവരെയും കലത്തപ്പം ഉണ്ടാക്കിയിട്ട് റെഡിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നല്ല പഞ്ഞി പോലെ നല്ല ആരെടുത്ത കലത്തപ്പം നമുക്ക് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ. ഒരു ഒന്നര കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നര കപ്പിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മാത്രം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു രണ്ട് ഏലക്കായും ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ച് വെച്ച മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കപ്പോളം ചൂടുള്ള ശർക്കര പാനി, അതായത് ഒരു നാല് ശർക്കരയുടെ അച്ചുണ്ടാവും കേട്ടോ, ഒരു ഇരുന്നൂറ് ഗ്രാമോളം വരും. അതുകൂടെ ചൂടോടെ തന്നെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ലൂസായിട്ടിരിക്കണം. അത് തിക്കാവുമ്പോഴാണ് നമ്മുടെ കലത്തപ്പം ആരായിട്ടൊന്നും വരാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നമ്മുടെ കലത്തപ്പം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായ കുക്കറിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങാക്കൊത്തും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. കുക്കറിൻ്റെ വിസിൽ ഊരി വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടോ. നമ്മളിതിനെ കുക്കറപ്പം എന്നൊക്കെയാണല്ലേ പറയാറ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് സോസ് പാനിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള കുക്കറപ്പം അല്ലെങ്കിൽ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് രണ്ട് ബാച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അല്ല നമ്മുടെ കുക്കറിലൊന്നും അടിയിലൊന്നും പിടിക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു കലത്തപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള നല്ല നാരെടുത്ത അടിപൊളിയായിട്ടുള്ള കലത്തപ്പമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ്. ഞാനിത് രണ്ട് ബാച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് തന്നെ ഇത് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണമായിട്ട് ഇതാ ഇതുപോലെ എനിക്ക് രണ്ടെണ്ണം ഒന്നര കപ്പ് അരിയിലേക്ക് ഇതുപോലെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.
ഇതുപോലെ.
ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കുക്കറപ്പം അല്ലെങ്കിൽ കലത്തപ്പം ശരിയായില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയില്ല. നല്ല ആര് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂട്ടിക്കോ. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.